വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരവും സ്നേഹവും നിറഞ്ഞ വന്ദരായ ശൈഖുനാ ഉസ്താദുകളെ, മറ്റു ഉസ്താദ്മാരെ, വിധികർത്താക്കളെ, ഈ വേദിയെ ധന്യമാക്കിയ നാട്ടുകാരെ, ഉമ്മ പെങ്ങന്മാരെ, രക്ഷിതാക്കളെ, ഈ വേദിയിൽ വെള്ളരിപ്രാവുകളെ പോലെ പറന്നു നടക്കുന്ന ഇൽമിന്റെ നിറകുടങ്ങളായ മുത്താളി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മമ്പഉൽ ഹിദായ ദർസിന്റെ ഭാഗമായുള്ള ഹിദായ ദർസ് ഫെസ്റ്റിലാണ്. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ തിരഞ്ഞെടുക്കപ്പെട്ട വിഷയം എന്നത് പ്രവാചകൻ എന്നതാണ്. ഇതിനെപ്പറ്റി അല്പകാര്യങ്ങൾ മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കാം. ഇതിന് സർവ്വലോക സൃഷ്ടാവ് സഹായിക്കുമാറുണ്ട്. ഇന്നിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു വിഷയം തന്നെയാണിത്. കാരണം കാലാധിപത്യായ ദിവ്യ സന്ദേശവുമായി 16 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങ് അറേബ്യയിലെ പെരുക്കുന്ന മരുഭൂമിയിൽ മക്ക എന്ന ദേശത്ത് ഒരു അതുല്യ വ്യക്തി വന്നുകൊണ്ട് ലോകത്തെ തന്നെ ആത്മീയമായി ഉണർത്തി മനുഷ്യ ജീവിതത്തിന്റെ നിഖില മേഖലയിൽ വെളിച്ചം വീശിയ ആ മഹിത സന്ദേശം ലോകത്തിന് പരിചയപ്പെടുത്തി മുത്തലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത് സാധാരണക്കാരൻ സാധാരണക്കാരനായിരുന്നു. അബ്ദുള്ളയുടെ മാമയുടെയും പ്രിയപുത്രനെ പിറന്ന ആ മഹിത സന്ദേശം ലോകത്തിന് പരിചയപ്പെടുത്തി. ആ മഹിത സന്ദേശം മാനവികത പകർന്നേകി. ആ സന്ദേശം ലോകത്തെ ആകമാനം പിടിച്ചു കുലുക്കി. അധർമ്മത്തിന്റെയും അക്രമത്തിന്റെയും അരാജകത്വത്തിന്റെയും കോട്ടക്കൊത്തളങ്ങളെ വിറകൊള്ളിച്ച ആ ആനന്ദ സന്ദേശം ലോകത്തിന് പരിചയപ്പെടുത്തിയ മുത്തുലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാളിത്യമായിരുന്നു തന്റെ അനുയായികളെ മുഖമുദ്ര തിരഞ്ഞെടുത്തത്. ലാളിത്യ മുഖമുദ്ര ജീവിച്ച പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനത്തിന്റെ പാതയിൽ സഞ്ചരിക്കുമ്പോൾ അക്രമങ്ങളും ആക്ഷേപങ്ങളും അസഹ്യമാണെന്ന് പറഞ്ഞിട്ട് ഇടറാതെ പതറാതെ മുന്നോട്ട് പോയ മുത്തുലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളെ അവകാശപ്പെടുന്ന ചിലരിന് ധൂർത്തിന്റെയും ധിക്കാരത്തിന്റെയും ആഡംബരത്തിന്റെയും ആർഭാടത്തിന്റെയും പൈശാചിക മാർഗം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണ് തെറ്റിപ്പോയത് സഹോദരന്മാരെ? നാം ആചരിക്കേണ്ടിരുന്നു അത് ഇസ്ലാമിന്റെ വഴിയല്ല സഹോദരന്മാരെ. പുലരിയുടെ പുഞ്ചിരിയും പുരോഗമനത്തിന്റെ പുഷ്പഹാരമായി അറേബ്യൻ മന്ദിരത്തിലേക്ക് കടന്നു വന്ന തങ്ങൾ വെറും 23 വർഷം കൊണ്ടാണ് തന്റെ അറേബ്യയുടെ മുഖമാകെ മാറ്റിമറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് സാധിച്ചുകൂടാ? തന്റെ ദേഹത്തേക്ക് ദിവസവും ചപ്പുചറുകൾ വാരിയിടാറുള്ള ജ്യോതിസ്ത്രീ ഒരു ദിവസം കാണാതായപ്പോൾ എവിടെ പോയെന്ന് അന്വേഷിക്കുമ്പോ ആ ജ്യോതിസ്ത്രീക്ക് രോഗമാണെന്ന് അറിയണ്ടായി. ഉടനെ തന്നെ രോഗസന്ദർശനം നടത്തുകയും രോഗമുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇതിൽപ്പരം കാരുണ്യവാനായ റസൂലിനെ നമുക്ക് എവിടെ നിന്ന് കാണാനാകും സഹോദരന്മാരെ? നാം ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പിറന്നു വീണത് പെണ്ണാണെന്ന് പറഞ്ഞ ജീവനോട് കുഴിച്ചു മൂടുന്ന ശാസ്ത്രജ്ഞനെ ഇരട്ടക്കുമെന്ന് വിശേഷിപ്പിച്ച ഒരു ജനസമൂഹത്തിന്റെ ഇടയിലേക്കായിരുന്നു ലോകത്തിന്റെ നായകൻ മുത്തുലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായത്. നിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ എത്ര എത്ര പേരെയാണ് ക്രൂരമായി വധിച്ചു കളയുന്നത്. നിന്റെ കാലഘട്ടത്തിൽ പോപ്പ് ഗായകൻ മൈക്കൽ ജാക്സൺ പോലും മീക്കായിൽ എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ അനുയായിയായി മാറുന്നത് ശ്രദ്ധേയമാണ് സഹോദരന്മാരെ. ഇന്നിന്റെ കാലഘട്ടത്തിൽ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും പാലസ്തീനിലും മുസ്ലിമുകൾക്ക് നേരെ ക്രൂരമായി നിറയ്ക്കുമ്പോൾ, അമേരിക്കൻ സേനകൾ നിറയ്ക്കുമ്പോൾ നാം എന്ത് കുറ്റത്തിനാണ് പീഡിപ്പിക്കപ്പെടുന്നത് ചോദിച്ചു പോകുന്നു നമ്മുടെ മുസ്ലിം സഹോദരന്മാർ. പക്ഷേ നബി തിരുവചനം നമുക്ക് മുമ്പിൽ ബാക്കിയാവുന്നു. അതെന്താണെന്നല്ലേ, അവസാന കാലഘട്ടത്തിൽ പാത്രത്തിൽ എനിക്ക് കൈകൾ നീളുന്നത് പോലെ ലോകത്തിന്റെ നാല് ഭാഗത്തു നിന്ന് ഇസ്ലാം മതത്തെ തകർത്തെറിയാൻ വേണ്ടി ലോകത്തിന്റെ നാല് ഭാഗത്തു നിന്നും ശത്രുക്കൾ ആയുധങ്ങൾ കോപ്പ് കൂട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളിയിരിക്കുന്നു. ഇതിൽ പരം എന്ത് ഉദാഹരണമാണ് നമുക്ക് വേണ്ടത് സഹോദരന്മാരെ? പെണ്ണിനെ കള്ളിന് വേണ്ടി സ്വന്തം മാതാവിന്റെ നെഞ്ചകത്തിലേക്ക് കടാരി കുത്തിയെടുത്തുകൊണ്ട്, സ്വന്തം മാതാവിന്റെ കണ്ണിൽ പറിച്ചെടുത്തുകൊണ്ട് ചവച്ചിട്ട് തുപ്പാൻ പഠിക്കാത്തൊരു സമൂഹം, ആ ജനസമൂഹത്തിനിടയിലേക്കായിരുന്നു ലോകത്തിന്റെ നായകൻ മുത്തൊലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായത്. നമുക്ക് എവിടെയാണ് തെറ്റിപ്പോയത്? പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സമുദായത്തെ പഠിപ്പിച്ച ആദർശങ്ങൾ കാറ്റി പറത്തി വിടുമ്പോ അന്യമത ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്ന ഒരു പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്ന സഹോദരന്മാരെ. അതൊരിക്കലും അനുവദിച്ചുകൂടെ സഹോദരന്മാരെ. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സമുദായത്തെ പഠിപ്പിച്ച ലാളിത്യത്തിലേക്ക് മടങ്ങുക. ദൂർത്തടിക്കുന്ന പിശാചിന്റെ സഹോദരന്മാരെന്ന പരിശുദ്ധ ഖുർആന്റെ അധ്യാപനത്തെ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നാളെ ഒന്നിരായ ശൈഖുനാ ഉസ്താദിനോട് നമുക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ സാധിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.